Thanal Agro Farm and Nursery, Cheruvanchery.
മട്ടന്നൂർ നായിക്കാലിയിൽ റോഡ് നെടുകെ പിളർന്ന് താണത് കാരണം യാത്ര താൽക്കാലിക പാതയിൽ ഒതുങ്ങുന്നു. ഇടിഞ്ഞു വീണ ഭാഗത്ത് കരിങ്കല്ലും മണ്ണും നിറച്ച് ചെറുവാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. 2 മാസത്തിലധികമായി ഇവിടെ റോഡ് പൂർണ്ണമായും തകർന്നിട്ട്.
ജൂലൈ 18-നാണ് മട്ടന്നൂർ ഇരിക്കൂർ പ്രധാന പാതയിൽ നായിക്കാലിയിൽ പാതി തകർന്ന റോഡ് രണ്ടായി പിളർന്നു താഴ്ന്നത്. വർഷങ്ങൾക്ക് മുൻപേ ഇവിടെ റോഡിന്റെ ഒരു ഭാഗം പൂർണ്ണമായും പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നിരുന്നു. പുനർനിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചെങ്കിലും പല കാരണങ്ങളാൽ പൂർത്തിയായില്ല. അതിനിടയിലാണ് റോഡിന്റെ ബാക്കി ഭാഗവും തകർന്ന് ഇതുവഴിയുള്ള യാത്ര തടസ്സപ്പെട്ടത്. തുടർന്ന് ഇടിഞ്ഞ ഭാഗത്ത് കല്ലും മണ്ണുമിട്ട് ഭാരമില്ലാത്ത ചെറുവാഹനങ്ങളുടെ യാത്ര മാത്രമാണ് നടക്കുന്നത്. ബസ്സും ചെങ്കൽ ലോറികളും ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ നിരന്തരം ഉപയോഗിച്ചിരുന്ന റോഡിനാണ് ഈ അവസ്ഥ. ഇടയ്ക്ക് പെയ്യുന്ന മഴ ഈ റോഡിനെ വീണ്ടും തകർച്ചയുടെ വക്കിലേക്ക് എത്തിക്കാം. അപകടങ്ങൾക്കും ഇടയാക്കിയേക്കാം. നിലവിലെ അലൈൻമെന്റിൽ മാറ്റം വരുത്തി പ്രദേശത്ത് കരഭാഗത്തുള്ള സ്ഥലം ഏറ്റെടുത്ത് റോഡ് നിർമ്മിക്കാനാണ് ഒടുവിൽ തീരുമാനമായത്. സ്ഥലം ഏറ്റെടുക്കാനുള്ള പണം കിഫ്ബി നൽകും. സ്ഥലം ഏറ്റെടുത്ത് പുതിയ റോഡ് എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് പോലും അറിയില്ല. നിലവിൽ പുഴയോരത്ത് കെട്ടിയ കരിങ്കൽ ഭിത്തിയുടെ ഭാഗത്തുണ്ടായ മണ്ണ് താഴ്ന്ന നിലയിലാണ്. അവിടെ ഭിത്തിയിൽ നിന്നും മാറിയ കരിങ്കല്ലുകൾ വീണ്ടും നിറക്കുന്ന ജോലികളാണ് നടക്കുന്നത്. റോഡിടിഞ്ഞ ഭാഗത്ത് ഭിത്തി കെട്ടി സംരക്ഷിക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുമെങ്കിലും നേരത്തെയുള്ള നിലയിൽ ഇവിടെ ഭിത്തി കെട്ടണം. എത്രയും പെട്ടെന്ന് റോഡ് നിർമ്മിച്ച് സുരക്ഷിതമായ യാത്ര ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.